വിശുദ്ധ ഹറമിലെ പ്രസിദ്ധനായ പണ്ഡിതൻ സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കി മക്ക എസ് വൈ എസിന്റെ ഗോൾഡൻ ജൂബിലി സമ്മേളനത്തിലേക്ക് അദ്ദേഹം ക്ഷണിക്കപ്പെടുമ്പോൾ കാന്തപുരം ഉസ്താദിനോട് പറഞ്ഞത്, ഞാൻ അള്ളാന്റെ ഹബീബിന്റെ നിർദ്ദേശമില്ലാതെ ഹറമിന്റെ പുറത്തു പോകാറില്ല, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് മറുപടി പറയാമെന്ന. സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കി പച്ചയായി പണ്ഡിത സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറഞ്ഞ കാര്യമല്ലേ ഇത്? എന്താ അദ്ദേഹം പറഞ്ഞത്? കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം ഷെയ്ഖ് അബൂബക്കറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഷെയ്ഖ് അബൂബക്കർ, നിങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് മദീന ജാറത്തിങ്കലിൽ നിന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഹറമിലെ പ്രസിദ്ധനായ പണ്ഡിതൻ മുഹമ്മദ് അലവി മാലിക്കി മക്ക ഇത് പറയുമ്പോ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ കൂരിയാടി നദിയുടെ ചീട്ട് കിട്ടണോ ചങ്ങാതിമാരെ? നാടക്കങ്ങൾക്ക് മനസ്സിലായോ? അത് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ചേളാരിയിലെ ടിക്കറ്റ് വേണോ? മുസ്ലിം സമുദായത്തിന്റെ മുമ്പിൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുതേ. മുസ്ലിം സമുദായത്തിലെ ആത്മീയ പണ്ഡിതന്മാരെ കുതിര കയറുന്നതിന് കയ്യും കണക്കും വേണം. കേറിക്കോളിയും കാലകി കയറണം. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.